ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് നിരാഹാര സമരം തുടരുന്ന പശ്ചാത്തലത്തിൽ വനംവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം മൂന്നാറിൽ നടന്നു. വന്യജീവി അക്രമം തടയുന്നതിനായി മൂന്നാറിലെ ആർ ആർ ടി ടീമിനെ ഉടൻ വിപുലീകരിക്കുമെന്ന് C C F R S Arun യോഗത്തിന് ശേഷം പറഞ്ഞു. പ്രശ്നം പരിഹരിക്കാൻ മൂന്ന് ഘട്ടങ്ങളിലായി നടത്തേണ്ട പദ്ധതികളുടെ രൂപരേഖ തയ്യാറാക്കി. അതേസമയം അക്രമകാരികളായ ആനകളെ പിടിച്ചു മാറ്റണമെന്ന ആവശ്യം യോഗത്തിൽ ചർച്ച ചെയ്തില്ല.
അപ്പോൾ അതിൻ്റെ ഇതിലായിട്ട് നമ്മൾ short term, medium term, long term ഈ തരത്തിൽ നമ്മൾ ആക്ഷൻ പ്ലാനുകൾ തയ്യാറാക്കാനുള്ള അതിൻ്റെ മേജർ പോയിന്റ്സ്, അത് എന്ത് ഏതൊക്കെ തരത്തിൽ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് നമ്മൾ ഇന്ന് ഏകദേശം പറഞ്ഞ് തയ്യാറായി കഴിഞ്ഞു. അതിൻ്റെ ഷോർട്ട് ടേം മെഷേഴ്സ് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ഇതിൽ എടുക്കുന്നതാണ്. അതല്ലാതെ അടുത്തൊരു മീറ്റിംഗ് വീണ്ടും കൂടി ഈ long term and medium term measures നമ്മൾ അത് വർക്കൗട്ട് ചെയ്യുന്നു.
ഈ ആർ ആർ ടി ടീം ഉത്തരവിറക്കണം, ആനയെ പിടികൂടണം, അല്ലെങ്കിൽ നിരാഹാരം അവസാനിപ്പിക്കില്ല എന്നാണ് ഡീൻ കുര്യാക്കോസ് പറയുന്നത്. അവസാനിപ്പിക്കാനുള്ള.
അല്ല, ആർ ആർ ടി ടീമിൻ്റെ ഓൾറെഡി നമ്മൾ ഇവിടെ ഓൾറെഡി നമുക്കൊരു പെർമനന്റ് ആർ ആർ ടി എന്ന് പറഞ്ഞ് ഒരു ആർ ആർ ടി ഉണ്ട്. അല്ലാതെ രണ്ടാമത് ദേവികുളം ഇതിൽ അല്ലാതെ ഒരു ആർ ആർ ടിയും കൂടെ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇന്ന് വിലയിരുത്തുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ അകത്ത് വന്ന ന്യൂനതകളുണ്ടെങ്കിൽ അത് പരിഹരിച്ച് പുതിയതായിട്ടൊരു ആർ ആർ ടിക്ക് ഈ ഒരു ഷോർട്ട് ടേം ഇതിൻ്റെ അകത്ത് നമ്മളൊരു കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ആർ ആർ ടി പ്രവർത്തിക്കുന്നതിനായിട്ട് പുനർവിന്യസിക്കുന്ന എന്ന് ഞങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ട്.